നമസ്കാരം. യുക്രൈൻ റഷ്യയിലേക്ക് ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയതിൻ്റെ തൊട്ടു പിന്നാലെ യുക്രൈന് തിരിച്ചടി നൽകും എന്ന പ്രഖ്യാപനവുമായി റഷ്യ. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവറോവ് ആണ് യുക്രൈന് കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. വേണ്ടി വന്നാൽ ആണവായുധം തന്നെ പ്രയോഗിക്കുമെന്ന സൂചനയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. പുടിൻ്റെ അടുത്ത അനുയായിയും റഷ്യൻ സുരക്ഷാ സമിതിയുടെ തലവനുമായ ദിമിത്രി മെദ്വദേവും യുക്രൈന് നേരെ ഭീഷണിയുമായി എത്തിയിരുന്നു. വേണ്ടി വന്നാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ആയിരം ദിനങ്ങൾ പിന്നിടുമ്പോൾ ഇന്നലെയാണ് യുക്രൈൻ റഷ്യയിലേക്ക് ആറ് ദീർഘദൂര മിസൈലുകൾ അയച്ചത്. യുക്രൈൻ അതിർത്തിയിൽ നിന്ന് എഴുപത്തഞ്ച് മൈൽ അകലെയുള്ള കറാച്ചേവ് എന്ന സ്ഥലത്താണ് ഇത് പതിച്ചത്. ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകിയ ആയുധങ്ങൾ പലതും സൂക്ഷിച്ചിരുന്ന കെട്ടിടത്തിന് നേർക്കാണ് ആക്രമണം നടന്നത് എന്നാണ് സൂചന. അതേസമയം യുക്രൈന് കനത്ത തിരിച്ചടി നൽകുന്നതിനായി മാത്രമാണ് പുടിൻ റഷ്യയുടെ ആണവ നയത്തിൽ മാറ്റം വരുത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ബ്രിട്ടൻ നൽകിയ മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുവദിക്കുമെന്ന ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സൂചനയും പുടിനെ പ്രകോപിപ്പിച്ചതായിട്ടാണ് സൂചന. ബ്രിട്ടൻ നൽകിയ സ്റ്റോം ഷാഡോ മിസൈലാണ് യുക്രൈൻ റഷ്യയ്ക്ക് നേരെ അയക്കാൻ സാധ്യതയുള്ളത്. ഉത്തര കൊറിയയിൽ നിന്ന് പതിനായിരത്തോളം സൈനികർ റഷ്യയ്ക്ക് സഹായവുമായി എത്തുന്ന വാർത്തയും യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും അലോസരപ്പെടുത്തിയിരുന്നു. അതിനിടയിലാണ് ബൈഡൻ ഭരണകൂടം യുക്രൈന് ആൻറ്റി പേഴ്സണൽ ലാൻഡ് മൈനുകൾ നൽകാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. റഷ്യൻ സൈന്യം കരമാർഗം യുക്രൈനിലേക്ക് കടക്കുന്നത് തടയാൻ ഈ മൈനുകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് സെലൻസ്കി ഭരണകൂടം കണക്ക് കൂട്ടുന്നത്. ജനവാസ മേഖലകളിൽ ഈ മൈനുകൾ ഉപയോഗിക്കില്ലെന്ന് യുക്രൈൻ അമേരിക്കയ്ക്ക് ഉറപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം യുക്രൈൻ തലസ്ഥാനമായ കീവിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടി. ആക്രമണ ഭീഷണിയെ തുടർന്നാണ് ഈ നടപടിയെന്നാണ് സൂചന. കൂടാതെ റഷ്യയും യുക്രൈനും പരസ്പരം കഴിഞ്ഞ ദിവസം വൻതോതിൽ ഡ്രോൺ ആക്രമണവും നടത്തിയിരുന്നു. യുക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ചുപൂട്ടിയതും ഒരു സൂചനയാണ്. ഏത് നിമിഷം വേണമെങ്കിലും റഷ്യ യുക്രൈനിലേക്ക് ഒരു ആക്രമണം നടത്താൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് കൃത്യമായി എംബസി അടച്ചുപൂട്ടിയത്. എംബസി ജീവനക്കാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഏതായാലും ലോകം ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഏറെ ഭയപ്പാടോട് തന്നെയാണ് കാത്തിരിക്കുന്നത് ഇതിനെപ്പോൾ ഒരു വിരാമമാകുമെന്നത്. മെദ്വദേവ് പറഞ്ഞതുപോലെ തങ്ങളൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും തയ്യാറാണ് എന്ന റഷ്യയുടെ നിലപാട് ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. എന്തായാലും സമാധാന നിർദ്ദേശങ്ങളുമായി ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇതിൻ്റെ പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.